Prepscaleന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Shyam Prasad Krishnan. LPST UPST syllabus പ്രസിദ്ധീകരിച്ചപ്പോൾ ബാക്കി എല്ലാ ഭാഗങ്ങളും പഠിക്കാനുള്ള കാര്യങ്ങൾ ക്ലിയർ ആണ്. അപ്പോൾ സൈക്കോളജി ആണെങ്കിൽ 20 മാർക്ക്, ആ 20 മാർക്കിൽ എന്തൊക്കെ പഠിക്കണം, കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്നുള്ളത് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അറിയാം. ഗണിതമാണെങ്കിൽ അതിനുള്ള ഭാഗങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോ ഭാഗങ്ങളും വളരെ കൃത്യമായി പ്രതിപാദിച്ച് വെച്ചത് കൊണ്ട് നമുക്ക് പഠിക്കാനൊരു ബുദ്ധിമുട്ടില്ല. പക്ഷെ ഇവിടെ നിങ്ങളെ കുഴക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് കറണ്ട് അഫയേഴ്സ് ഏതൊക്കെ വർഷങ്ങളിലാണ് പഠിക്കേണ്ടത്, എങ്ങനെയൊക്കെ അത് ചോദിക്കും, എങ്ങനെയൊക്കെ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യാം, സിലബസിൽ ഇത് എങ്ങനെയൊക്കെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്, ഇതിനു മുൻപ് നടന്നുള്ള NCA പരീക്ഷകളിൽ ഈ പറഞ്ഞ ഭാഗത്തു നിന്ന് ചോദ്യങ്ങൾ എങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത്, ഏത് രീതിയിൽ ഇതിന് നമുക്ക് തയ്യാറെടുക്കണം, ഇതിന് വ്യക്തമായ ഒരു ഐഡിയ നിങ്ങളുടെ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് തുടർന്ന് കാണുക. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ എഴുതി വെച്ചിരിക്കുന്നത് LPST UPST current affairs എങ്ങനെ പഠിക്കാം, ഐഡിയ ഉണ്ടോ എന്നുള്ളത് ഞാൻ എഴുതി വെച്ചിട്ടുള്ളത്. കാരണം എനിക്ക് ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ട്, ഏത് വർഷത്തെ പഠിക്കണം, എങ്ങനെ പഠിക്കാം കറണ്ട് അഫയേഴ്സ്, അല്ലെങ്കിൽ ഏത് രീതിയിൽ ഇതിനെ കൈകാര്യം ചെയ്യാം എന്നുള്ളത് ഒരുപാട് ഒട്ടനവധി ചോദ്യങ്ങൾ വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ് ഇതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, അല്ലെങ്കിൽ എത്ര മാർക്ക് ഇതിന് ടോട്ടൽ ഉണ്ട്. കറണ്ട് അഫയേഴ്സിന്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ, നമ്മുടെ സിലബസ് നോക്കുമ്പോൾ പല ഭാഗത്തായിട്ട് വിഭജിച്ച് current affairs to relating to this topic എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ 10 മാർക്കിനുള്ള ചോദ്യങ്ങളാണ്. തീർച്ചയായിട്ടും നമ്മളെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. കാരണം 100-ൽ 10 മാർക്കിനുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് പഠിക്കണമെങ്കിൽ അതിൻ്റേതായ ഒരു സിസ്റ്റമാറ്റിക് വേയിൽ പഠിച്ചാൽ മാത്രമേ ഈ 10 മാർക്കിൽ പരമാവധി മാർക്ക് നമുക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 10 മാർക്കാണ് കിട്ടിയോ? അത്രയും കാര്യങ്ങൾ 10 മാർക്കുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി സിലബസിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ കേരള ചരിത്രം, കേരള നവോത്ഥാനം, ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, ലോക ചരിത്രം, ഇത്രയും ഭാഗത്തിൽ നിന്നും കറണ്ട് അഫയേഴ്സ് ആയിട്ട് 2 മാർക്കിനുള്ള ചോദ്യങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങളൊരു ചോദ്യം, ഇപ്പൊ കേരള ചരിത്രം അല്ലെങ്കിൽ കേരള നവോത്ഥാനത്തിൽ നിന്നൊക്കെ എങ്ങനെയാണ് നമുക്ക് കറണ്ട് അഫയേഴ്സ് എക്സ്പെക്ട് ചെയ്യുക? അത് പഴയ കാര്യങ്ങളല്ലേ. അപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണ്. 1924 to 25 Vaikom സത്യാഗ്രഹം നടന്നിട്ടുള്ളത്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വർഷം എന്ന് പറയുന്നത് 2024. വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാമത്തെ വാർഷികമാണ് ഈ പറയുന്ന 2024 മാർച്ച് മുതൽ നടക്കുന്നത്. അപ്പോൾ കണക്ട് ചെയ്യാൻ കാര്യങ്ങളായോ? അതുപോലെ കേരള ചരിത്രത്തിലായാലും പണ്ടുള്ള കാര്യങ്ങളുടെ എന്തെങ്കിലും വാർഷികങ്ങൾ 100, 125, 200 ആ പറയുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. ഇപ്പോൾ ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ ആ രീതിയിൽ നമ്മൾ കണ്ടുപിടിക്കണം. അല്ലെങ്കിൽ അത് നമുക്കറിയാം, നമ്മുടെ പേപ്പറുകളിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ കാണും. ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമാണെങ്കിൽ നമ്മൾ 77-ാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിച്ചത്.
കഴിഞ്ഞ 2023 പാസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള റേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇപ്പോഴും നമ്മൾ ആ ഒരു സ്റ്റേജിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് കുറെ കാര്യങ്ങൾ വരും. ലോക ചരിത്രത്തിൽ ഇങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ ആധുനികമായിട്ട് ആ ചരിത്രവുമായി കോർത്തിണക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അങ്ങനെ 2 മാർക്ക് എന്ന് പറയുന്നത്, ഇത് ഞാൻ ഒരു കാര്യം പറയാണ്, നമുക്ക് ഇപ്പോഴുള്ള സിലബസിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് NC എക്സാമിനേഷനാണ് നടന്നിട്ടുള്ളത്. ആ NC എക്സാമിനേഷനിൽ പക്ഷെ PSC ഇതേ രീതിയിലല്ല ചോദിച്ചിട്ടുള്ളത്. ഈ പറയുന്ന ഭാഗത്തേക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കറക്റ്റ് ആയിരുന്നു. ഈ പറയുന്ന ഭാഗത്തിന്റെ ചോദ്യങ്ങളുടെ കൂടെ 2 മാർക്കിന് എന്തെങ്കിലും ഒരു കറണ്ട് അഫയേഴ്സ് ചോദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ സിലബസിൽ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് അങ്ങനെയല്ല. Current affairs relating to these topics, ഈ പറയുന്ന ടോപ്പിക്കുകളുമായി കണക്ട് ചെയ്യുന്ന 2 മാർക്കിന്റെ കറണ്ട് അഫയേഴ്സ് എന്നുള്ളതാണ് വ്യക്തമായി പറഞ്ഞിട്ടത്. NCA പരീക്ഷകൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ എഴുതാത്തത് കാരണം വലിയൊരു പ്രശ്നമില്ലാത്തൊരു കാര്യമായതുകൊണ്ടായിരിക്കാം, പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടത് കൊണ്ടായിരിക്കാം ഇതുമായി റിലേറ്റ് ചെയ്യുന്നുള്ള ഒരു കറണ്ട് അഫെയർ ഒന്നായിരുന്നില്ല ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ കാര്യത്തിൽ നമുക്ക് മാറ്റം പ്രതീക്ഷിക്കാം. കാരണം ഇത്ര LPST UPST എന്ന് പറയുന്ന തസ്തികയെ സംബന്ധിച്ച് മറ്റുള്ള പരീക്ഷകളെക്കാളൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കൃത്യമായി ഈ 2 മാർക്ക് ഈ പറയുന്ന ഭാഗത്തിൽ നിന്നും ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കേരള ചരിത്രം, കേരള നവോത്ഥാനം, ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ, ഇതൊക്കെയുമായി ബന്ധപ്പെട്ട് എങ്ങനെ ചോദ്യങ്ങൾ വരാമെന്നുള്ളത് ഞാൻ പറഞ്ഞു. ഈ പറയുന്ന വർഷത്തിലേക്ക് കണക്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾക്ക് ഈ പറയുന്ന രീതിയിൽ കറണ്ട് അഫെയർ ആയിട്ടുള്ള അല്ലെങ്കിൽ കാലിക പ്രസക്തമായ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. അപ്പൊ ഇവിടുന്ന് 2 മാർക്ക് അത് കിട്ടിയോ? അടുത്ത ഭാഗം വരുന്നത് ഭൂമിശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, രാഷ്ട്രതന്ത്രശാസ്ത്രം, സമൂഹശാസ്ത്രം. ഇവിടുന്ന് 2 മാർക്ക്. ഭൂമിശാസ്ത്രത്തിൽ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വരാം, ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ? കറണ്ട് അഫയേഴ്സ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത് ഏരിയയാണ്. അപ്പൊ അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കണം. സാമ്പത്തിക ശാസ്ത്രം, ഇപ്പൊ നൊബേൽ സമ്മാനം കാര്യങ്ങൾ, അങ്ങനെയുള്ള വരുന്ന കാര്യങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള വരുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. രാഷ്ട്രതന്ത്ര ശാസ്ത്രം, ഭരണഘടനയുടെ പുതിയ ഭേദഗതികൾ അല്ലെങ്കിൽ ഭരണഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ 75ാമത്തെ ഭരണഘടനാ ദിനമാണ് ആഘോഷിച്ചത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവിടെ നോട്ട് ചെയ്ത് വെക്കാം. സമൂഹശാസ്ത്രത്തിലും ഈ പറയുന്ന രീതിയിൽ കറണ്ട് അഫയേഴ്സ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ, ഈ കഴിഞ്ഞ പോയ വർഷങ്ങളിലെ കാര്യങ്ങൾ നമ്മളൊന്ന് ഓർത്ത് വെക്കേണ്ടത്. ഇവിടെ നിന്നും 2 മാർക്കാണ് എന്നുള്ളത് ഓർക്കുക, 2 മാർക്സ്. അപ്പൊ 2 2 4 മാർക്കായി. ഇനി ഭൗതിക ശാസ്ത്രം, ഫിസിക്സിൽ നിന്നും 2 മാർക്കാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അവിടെ നൊബേലൊക്കെ എന്തായാലും നമ്മൾ നോക്കി വെക്കണം. ഭൗതിക ശാസ്ത്രത്തിന്റെ നൊബേല് കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കി വെക്കണം. രസതന്ത്രം അവിടെ 2 മാർക്ക്. അല്ലെങ്കിൽ നമ്മുടെ ഭൗതിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് 2023 2023 നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ആ വർഷത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം നമ്മളൊന്ന് എന്താ പറയുക, ഓർഡറിലാക്കിയിട്ട് ഓരോ മാസത്തിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ കണ്ടെത്തി നോക്കണം. രസതന്ത്രം അതുപോലെ തന്നെ, ജീവശാസ്ത്രം, ഇവിടെയൊക്കെ നൊബേൽ എന്തായാലും ഒരു ചോദ്യം ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ. ആ പറയുന്ന രീതിയിൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് ഇവിടെ 2 മാർക്ക്, 2 മാർക്ക്, 2 മാർക്ക്, ഭൗതികശാസ്ത്രം, രസതന്ത്രം, ജീവശാസ്ത്രം, അങ്ങനെ 4 മാർക്കും 10 മാർക്കിനുള്ള ചോദ്യങ്ങൾ ഇവിടെ ആയി. അപ്പൊ എങ്ങനെയൊക്കെ കാര്യങ്ങൾ വരാം എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ ഞാൻ ജസ്റ്റ് പറഞ്ഞു. അപ്പൊ ഇത് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഏത് വർഷത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിവിടെ 2 വർഷങ്ങൾ വളരെ പ്രധാനമായിട്ട് എഴുതിയിട്ടുണ്ട്. 2023 മുതൽ 2023 ഒരു ജനുവരി മുതൽ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പ്രത്യേകം പറയണം, 2023 ഒരു ജനുവരി മുതൽ 2024 നമ്മുടെ പരീക്ഷ ഇപ്പൊ അനൗൺസ് ചെയ്തിട്ടുള്ളത് UPSTയുടെ ആണെങ്കിൽ ഒരു ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്. ഇനി LPSTയുടെ ആണെങ്കിൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ. അപ്പോൾ നിങ്ങളൊരു ഏപ്രിൽ ടു മെയ് മാസം വരെയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് നോക്കിയിട്ടുണ്ടാവണം. കാരണം ക്വസ്റ്റ്യൻ പേപ്പർ വളരെ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെക്കും. ഇപ്പം ഞാനങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള മാസം അറിയില്ല. ഒരു ഏപ്രിൽ മെയ് വരെയുള്ള കാര്യങ്ങൾ ഒരു 2-3 മാസം മുമ്പത്തെ വരെ കാര്യങ്ങളാണ് നോക്കുക. അപ്പോൾ ചിലപ്പോൾ സെപ്റ്റംബറിലാണ് പരീക്ഷ നടക്കണമെങ്കിൽ നമ്മൾ മെയ്യിലെ കാര്യങ്ങൾ കൂടി നോക്കേണ്ടി വരും. അപ്പോൾ 2023 മുതൽ ഞാൻ ഈ പറഞ്ഞ മേഖലകളുമായി ബന്ധപ്പെട്ട്, അതാണ് നിങ്ങൾ ഏറ്റവും സ്റ്റിക്ക് ഓൺ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. ഈ പറയുന്ന മേഖലകളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വസ്തുതകൾ ജനുവരി മാസം മുതൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് അങ്ങനെ അങ്ങ് തുടങ്ങി ഡിസംബർ വരെയും 2024 ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ കൂടിയാൽ മെയ്യും കൂടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും നോക്കണം. പിന്നെ ഞാൻ പറഞ്ഞു NCA പരീക്ഷയ്ക്ക് ഇതേ രീതിയിലല്ല ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ വൈഡായിട്ട് കാര്യങ്ങൾ ഈ പറയുന്ന മാസങ്ങൾ 2023 ജനുവരി മുതൽ ഡിസംബർ വരെയും 2024 ജനുവരി മുതൽ ഈ മെയ് മാസം വരെയുള്ള എല്ലാ മാസത്തെയും പ്രധാനപ്പെട്ട വസ്തുതകൾ അടങ്ങിയിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. നമ്മളെ കുട്ടികൾക്ക് നമ്മളിതാണ് കൊടുക്കുന്നത്. ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത് 2023 ജനുവരി ഓരോ മാസത്തെയും കറണ്ട് അഫയേഴ്സ് ആണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അത് കൂടുതൽ ഇമ്പോർട്ടൻസ് ഞാൻ നേരത്തെ പറഞ്ഞ ടോപ്പിക്സുമായിട്ട് കണ്ടെത്തിയിട്ട് അവിടെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടെത്തണം. അപ്പോൾ 2023 ജനുവരി മുതൽ ഡിസംബർ വരെയും 2024 ഏപ്രിൽ ടു മെയ് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കണം. ഇനി 2022 എന്തിനാ എഴുതി വെച്ചിരിക്കുന്നത് വെച്ചാൽ പ്രധാനപ്പെട്ട അവാർഡുകൾ, ഇപ്പൊ നമ്മളെ നൊബേൽ സമ്മാനം, അല്ലെങ്കിൽ ഫിലിം അവാർഡ്സ്, അല്ലെങ്കിൽ നമ്മുടെ എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ്, ഇങ്ങനെ പ്രധാനപ്പെട്ട അവാർഡുകളെല്ലാം നമുക്ക് 2023 2024 കൂടെ 2022 കൂടി വേണം. അവിടെ കൂടുതലായിട്ടുള്ള ഫാക്ട്സ് നമ്മൾ നോക്കണ്ട. ഫാക്റ്റുകൾ കൃത്യമായി നമ്മളുടെ കയ്യിലുണ്ടാവേണ്ടത് 2023 ജനുവരി മുതൽ 2024 ഏപ്രിൽ മെയ് വരെയാണ്. പ്രധാനപ്പെട്ട അവാർഡുകൾ നമുക്കറിയാം, കുറേ അവാർഡുകളുണ്ട്. നമ്മുടെ ദേശീയ ചലച്ചിത്ര അവാർഡുണ്ട്, സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളുണ്ട്, വയലാർ അവാർഡുണ്ട്, എഴുത്തച്ഛൻ പുരസ്കാരമുണ്ട്, നൊബേൽ സമ്മാനമുണ്ട്, ഒരുപാട് പ്രധാനപ്പെട്ട അവാർഡുകളുണ്ട്. ഇത് ഒരു 2022, 23, 24. അപ്പൊ നിങ്ങൾ എഴുതി വരുന്ന സമയത്ത് ഈ ജനുവരി മുതൽ ഏപ്രിൽ മെയ് വരെ എഴുതുന്നുണ്ടല്ലോ. അപ്പൊ ഈ പ്രധാനപ്പെട്ട അവാർഡുകൾ നമ്മൾ എഴുതുന്ന സമയത്ത് എന്ത് ചെയ്യണം? 2022 കൂടി ഒന്ന് റെഫർ ചെയ്യുക, 2022-ലേക്കും കൂടി ഒന്ന് പോവുക. ഇനി ഫ്യൂച്ചറിലെ കാര്യങ്ങൾ ചിലത് നമുക്ക് സ്പോർട്സ് ഒക്കെ ചോദിക്കാം അല്ലെ. 2028 ഒളിമ്പിക്സ് എവിടെ നടക്കുന്നു? ലോസ് ഏഞ്ചൽസിലാണ് നടക്കുന്നത്. അങ്ങനെ ചില കാര്യങ്ങൾ ഫ്യൂച്ചറായിട്ടും ചോദിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇനി വരുന്ന കാര്യങ്ങൾ, പ്രധാനപ്പെട്ട സമിറ്റുകളെ കാര്യങ്ങൾ എവിടെ നടക്കുന്നു, പ്രധാനപ്പെട്ട യോഗങ്ങൾ എവിടെ നടക്കുന്നു, പ്രധാനപ്പെട്ട കായിക മാമാങ്കങ്ങൾ ഇനി വരാനിരിക്കുന്നത് എവിടെ നടക്കുന്നു. ചിലത് ഇന്ത്യയിലൊക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇന്ത്യയിൽ അനൗൺസ് ചെയ്തിട്ടുള്ളതിനൊക്കെ നമ്മൾ പ്രധാന ഒരു ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കണം. ചിലപ്പോൾ 2025-ലോ 26-ലോ അല്ലെങ്കിൽ 28-ലോ അങ്ങനെ ഏതെങ്കിലും പറയുന്ന കായിക മാമാങ്കങ്ങളോ സമിറ്റുകളോ ഇന്ത്യയിൽ നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നോട്ട് ചെയ്ത് പോകണം. നമുക്ക് വർഷങ്ങളെന്ന് പറയുന്നത് 2022, 23, 24 മാത്രമല്ല, ഫ്യൂച്ചറിലേക്കുള്ള കാര്യങ്ങളും കറണ്ട് അഫയേഴ്സ് ആയിട്ട് ചോദിക്കാം. അത് തീരുമാനിക്കുന്ന ആ ഒരു സമയം ചിലപ്പോൾ 23-ലോ 24-ലോ ആയിരിക്കാം. അതുകൊണ്ട് ആ ഫ്യൂച്ചറായിട്ടുള്ള സമ്മിറ്റ് അല്ലെങ്കിൽ ഫ്യൂച്ചറായിട്ടുള്ള ആ പറയുന്ന സ്പോർട്സ് ഇവന്റ് ഏത് വർഷമാണ് നടക്കുന്നത് അതിൻ്റെ കാര്യങ്ങൾ കൂടി നമ്മൾ നോക്കിപ്പോണം. അപ്പോൾ മാർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ 10 മാർക്കാണ്. അതിന് ഡിസ്ട്രിബ്യൂഷൻ ഞാൻ പറഞ്ഞു. പ്രധാനമായും ഏത് വർഷങ്ങളിലാണെന്നുള്ളത് ഞാൻ കൃത്യമായി പറഞ്ഞു. 2022 നോക്കേണ്ട കാര്യങ്ങളെ പറഞ്ഞു, ഫ്യൂച്ചറിലേക്ക് നോക്കേണ്ട കാര്യങ്ങളെ പറഞ്ഞു. ഇങ്ങനെ കൃത്യമായൊരു മെറ്റീരിയൽ നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ മനോഹരം. ഈ രീതിയിൽ 2023 ജനുവരി മുതൽ 2024 ഏപ്രിൽ മെയ് മാസം വരെ മന്ത്ലി ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് നമ്മളെ കൈപ്പടയിലൊന്ന് എഴുതി വെച്ചാൽ വളരെ നല്ലത്. നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ എളുപ്പമാണ്. അങ്ങനെയുള്ള ഒരു സാധനം നമുക്ക് എവിടെയും കിട്ടൂല. നമുക്കങ്ങനെ കറണ്ട് അഫയേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെറ്റീരിയൽസ് ഇറങ്ങുന്നുണ്ടാവും. അതിലൊക്കെ ഒരുപാട് ഫാക്റ്റുകൾ ഉൾക്കൊള്ളിച്ച് ഒരുപാട് സംഭവങ്ങളുണ്ട് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് കണ്ടമാനം വലിച്ചു വാരിയിട്ടുണ്ടാവും. ഇതൊക്കെ നമുക്ക് നോക്കി പോകാന്ന് പറയുന്നത് എളുപ്പമല്ല. അപ്പം ഞാൻ പറഞ്ഞ ടോപ്പിക്കുകളുമായി റിലേറ്റ് ചെയ്ത് ഈ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കി നോക്കൂ. അപ്പോൾ ഈ 10 മാർക്കാണ്, that is very vital. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ കറണ്ട് അഫയേഴ്സിൻ്റെ കാര്യങ്ങൾ കിട്ടിയല്ലോ. ഈ രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ക്ലാസ്സുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത് ഈ രീതിയിലാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ നമ്മുടെ റെഗുലർ ബാച്ചുകൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു, നമുക്കിനി അവസാനിച്ചു. അപ്പോൾ LPST UPSTയുടെ ഒരു ക്രാഷ് ബാച്ച് ഈ വരുന്ന മാർച്ച് മാസം 1-ാം തീയതി ആരംഭിക്കുകയാണ്. ക്രാഷ് എന്ന് പറയുമ്പോൾ കുറച്ച് വേഗതയും കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. ഒരു 80-85 ദിവസത്തിൻ്റെ ഉള്ളിൽ ഈ പറയുന്ന രീതിയിൽ സിലബസ് തീർക്കുന്ന രീതിയിലായിരിക്കും ഇതിൻ്റെ കാര്യങ്ങൾ. കുറച്ച് ഫാസ്റ്റായിരിക്കും. അല്ലെങ്കിൽ മറ്റൊരു പ്ലാറ്റ്ഫോമിൽ പോയി അവിടെ പോയി നമുക്ക് വലിയൊരു സുഖമൊന്നും തോന്നിയില്ല ക്ലാസ്സുകൾ, Prepscaleന്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ആത്മവിശ്വാസം കിട്ടുന്നു. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് വരാൻ പറ്റുന്ന രീതിയിലാണ് നമുക്ക് പരീക്ഷ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മുമ്പ് ഞാനൊരു ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് പരീക്ഷ അങ്ങ് അടുത്തു. അപ്പോൾ ഇനി നമുക്ക് റെഗുലർ ബാച്ചുകളിലെ ക്രാഷ് ബാച്ചാണ്. ഒന്നാമത്തെ ക്രാഷ് ബാച്ച് മാർച്ച് മാസം 1-ാം തീയതി ആരംഭിക്കുകയാണ്. ഇവിടെയും നിങ്ങൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞു 100 മാർക്കുള്ള സിലബസ് PSC കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ സിലബസിന്റെ കംപ്ലീറ്റ് വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. പ്രീ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാമെന്നുള്ളതാണ് പ്രത്യേകത.
ഈ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾക്ക് ഒരു ടൈം ടേബിൾ ഉണ്ടായിരിക്കും. ഇവിടെ നമ്മൾ ടൈം ടേബിൾ തരുന്നുണ്ട്. കുറച്ച് ഫാസ്റ്റ് ആയിട്ടായിരിക്കും, കുറച്ച് അഗ്രസീവ് ആയിട്ടായിരിക്കും. റെഗുലർ ബാച്ചുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെന്ന് മാത്രം ടൈം ടേബിളിന്റെ അടിസ്ഥാനത്തിലുള്ള വീഡിയോസ് പോയി കാണുക. നോട്ടൊന്നും എഴുതിയെടുക്കാനൊന്നും നമുക്ക് സമയമില്ല. PDF നോട്ടുകൾ തരും. ആ PDF നോട്ടുകൾ വെച്ച് ഓരോ ദിവസത്തെയും പാഠഭാഗങ്ങൾ പഠിച്ച് അന്നേ ദിവസം അന്നത്തെ എക്സാമിനേഷൻസ് അറ്റൻഡ് ചെയ്യുക. അതൊരു റിവിഷനാണ്. പിന്നെ ആ ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ എങ്ങനെ വരുന്നു എന്ന് പരിചയപ്പെടാം. ലൈവ് സെഷൻസ് കൂടുതൽ ചോദ്യങ്ങൾ പരിചയപ്പെടുത്താനും ഈ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളിൽ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്തപ്പോൾ നിങ്ങൾക്കുള്ള സംശയങ്ങൾ തീർക്കാനും വേണ്ടിയിട്ടാണ് ലൈവ് സെഷൻസ് ചെയ്യുന്നത്. ഒരാഴ്ച പിന്നിടുമ്പോൾ ഈ പറയുന്ന രീതിയിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള റിവിഷൻ, ആ ടോപ്പിക്കുകൾ എന്തൊക്കെ ടോപ്പിക്കുകൾ നോക്കിയോ ആ രീതിയിലുള്ള റിവിഷൻസ് നിങ്ങൾക്ക് കിട്ടും. Subject wise, chapter wise revision examinations മറ്റു രീതിയിലുണ്ടാവും. മോഡൽ എക്സാമിനേഷൻസ്, നിരവധി മാതൃകാ പരീക്ഷകൾ അടങ്ങുന്ന ക്രാഷ് ബാച്ച് ഞാൻ പറഞ്ഞു മാർച്ച് മാസം 1-ാം തീയതി ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഈ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്ന ആളുകൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാർച്ച് 1-നാണെന്നുള്ളത് പ്രത്യേകം ആലോചിച്ച് നോക്കിയാൽ കുറച്ച് അഗ്രസീവായിട്ടായിരിക്കും കാര്യങ്ങൾ പോവുക. കാരണം അഥവാ നമുക്ക് ജൂണിലത്തെ പരീക്ഷ UP ഒക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ സിലബസ് തീർത്ത് ഒന്ന് പെട്ടെന്ന് റിവൈസ് ചെയ്ത് പോരുന്ന രീതിയിലായിരിക്കും ക്രാഷ് ബാച്ച് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ അതിൻ്റെ ഒരു പേസോട് കൂടി പോകാൻ തയ്യാറുള്ള ആർക്കും ഈ പറയുന്ന രീതിയിൽ ഈ ബാച്ചിൽ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ തുടങ്ങിയത് കറണ്ട് അഫയേഴ്സ് 10 മാർക്കാണ്. ഒരുപാട് ഫോൺ കോളുകളും അല്ലെങ്കിൽ സംശയങ്ങളും കറണ്ട് അഫയേഴ്സ് ഏത് രീതിയിൽ പഠിക്കണം, ഇതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഇന്ന രീതിയിലാണെന്ന് അറിയാത്ത പല ആളുകളും ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ LPST UPST പഠനത്തിൻ്റെ ഏത് കാര്യത്തിന് A to Z കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ വീഡിയോകൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനിയും ഈ പറയുന്ന രീതിയിൽ വീഡിയോകൾ ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Prepscale.